കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ model C D S F N H W ചക്കമേള പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചു. വെള്ളിക്കോത്ത് വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ചക്കമേള സംഘടിപ്പിച്ചു. സി ഡി എസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
മോഡൽ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചക്ക ഫെസ്റ്റ് നടത്തുകയാണ്. കൂടാതെ തന്നെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ രണ്ട് പരിപാടികളാണ് ഇന്നിവിടെ. വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മൾ ഒരു ബുക്ക് കൈമാറുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട് ലൈബ്രറിയിലേക്ക്. അപ്പോൾ വളരെ രണ്ട് ചടങ്ങും ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ്. ഇപ്പോൾ ചക്കയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ സി ഡി എസ് എല്ലാ വർഷവും ചക്ക ഇത്തരത്തിലുള്ള ചക്ക മേളകൾ നടത്തി മുന്നോട്ട് വരികയാണ്. ഒരുപാട് നമ്മുടെ സംസ്ഥാന ആം, ഫലമായ ഉം, ചക്ക ചക്ക കൊണ്ടുള്ള പ്ര- ചക്കയുടെ പ്രചരണാർത്ഥം ഒട്ടനവധി വിഭവങ്ങളാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചൊരുക്കി വെച്ചിട്ടുള്ളത്.
മെമ്പർ സെക്രട്ടറി ഷൈജു സ്വാഗതവും സി ഡി എസ് ചെയർപേഴ്സൺ രത്നകുമാരി അധ്യക്ഷതയും വഹിച്ചു. പഞ്ചായത്ത് vice president K Sabeesh, standing committee ചെയർമാൻമാരായ മീന, കൃഷ്ണൻ master, Sheeba Ummer, മറ്റ് വാർഡ് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, സപ്പോർട്ടിംഗ് ടീം അംഗങ്ങൾ, എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. മത്സരാടിസ്ഥാനത്തിൽ നടന്ന ചക്കമേളയിൽ വാർഡ് പന്ത്രണ്ട് കിഴക്കുംകര ഒന്നാം സ്ഥാനവും വാർഡ് ഒന്ന് രാവണേശ്വരം രണ്ടാം സ്ഥാനവും വാർഡ് രണ്ട് രാമഗിരി, വാർഡ് അഞ്ച് മാണിക്കോത്ത് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ നിർവഹിച്ചു. News bureau, Kanhangad.